നമസ്കാരം തൃശ്ശൂർ പട്ടിക്കാട് നാച്ചുറൽ ലൈഫ് ഇൻ്റർനാഷണൽ ഹോസ്പിറ്റലിൽ നമ്മോടൊപ്പം ഉള്ളത് മാധവി മാമാണ് മാധവി മാം വരുന്നത് ഗുരുവായൂർ നിന്നാണ് മാം യഥാർത്ഥത്തിൽ ഒരു നൃത്ത അധ്യാപികയും ഒരു സാമൂഹിക പ്രവർത്തകയും കൂടിയാണ് മാമിൻ്റെ ചികിത്സാനുഭവങ്ങൾ നമുക്ക് ചോദിക്കാം നമസ്കാരം മാം പറഞ്ഞോളൂ ഞാൻ ഗുരുവായൂർ എന്നാണ് ഞാൻ ഇവിടെ എത്തിയത് ഞാൻ യൂട്യൂബ് കണ്ടിട്ട് എത്തിപ്പെട്ടതാണ് ഞാൻ യൂട്യൂബ് കണ്ട് ഫോൺ ചെയ്ത് ചോദിച്ചു അങ്ങനെ രണ്ട് മാസം മുമ്പ് ഇവിടെ വന്ന് ഡോക്ടറെ കണ്ടായി അപ്പോൾ ഡോക്ടർ ഡോക്ടറെ അഡ്മിറ്റായി മാറ്റി തരാമെന്നായിരുന്നു അപ്പോൾ മാറ്റി തരാമെന്ന് പറഞ്ഞിരുന്നു ആ ഉറപ്പിന്റെ പേർക്ക് ഞാൻ വന്നതാണ് എന്ത് ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു ഭക്ഷണം അത് ഞാൻ വീടിന്റെ അടുത്തൊരു കമ്പനി ഉണ്ടെന്ന് പറഞ്ഞിരുന്നു ഡോക്ടറോട് അപ്പോൾ ആ കമ്പനിയുടെ ഭാഗമായിട്ടാണ് അവസ്ഥയായിരുന്നു ബ്ലഡൊക്കെ തുപ്പിയിരുന്നു ആ ഡോ ഇവിടത്തെ ഡോക്ടർക്ക് കാട്ടി കൊടുത്തു അപ്പോൾ ഡോക്ടർ മാറ്റി പിന്നെ അങ്ങനെ ഡോക്ടർ അങ്ങനെ പറഞ്ഞ അവിടെ ഞാൻ കമ്പനി അടപ്പിച്ചു ക്യാമറ വെച്ചു ക്യാമറ വെച്ചോടുകൂടി അവിടെ ഒരു പരി നടക്കണില്ല സന്ധ്യ ഡോക്ടറെ കണ്ടതിന് ശേഷം വെറും ഫ്രൂട്ട്സ് ആയിരുന്നു രണ്ടു നേരം ഉച്ചക്ക് കഞ്ഞി കുറച്ച് ബുദ്ധിമുട്ടി എന്നാലും ഞാൻ പിന്നെ സഹിച്ചു കഴിച്ചു ആ വേദന ഇല്ല കുറച്ചാൻ ബുദ്ധിമുട്ട് തടഞ്ഞിരിക്കുന്നു വീട്ടിലാകുമ്പോ ഭക്ഷണം കഴിച്ച എപ്പോഴും തടഞ്ഞിട്ട് പുറം തട്ട ചങ്ങയാണ് പണി ഒരുപാട് മാറ്റ നന്നായി ആ ഭക്ഷണം ഇറക്കാൻ പറ്റുന്നുണ്ട് പുട്ടൊക്കെ കഴിച്ചിട്ട് കൊറേ കാലമായി ആ വീല് കഴിച്ചിട്ട് എട്ട് വർഷമായി കഴിഞ്ഞ ആഴ്ച കഴിച്ചു അപ്പൊ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു അപ്പൊ നല്ല ഭേദമായി ഞാന് ഈ ട്രീറ്റ്മെന്റ് തന്നെ വീട്ടിൽ പോയിട്ട് ചെയ്യാന്നല്ല രാവിലെ മുതൽ നമുക്ക് ഡയറ്റ് എന്തായിരുന്നു തന്നിരുന്നത് എനിക്ക് ഇവിടത്തെ വെള്ളം ും പിന്നെ അങ്ങനെ ഹെർബൽ ഡ്രിങ്ക്സുകൾ തന്നിരുന്നു ആ ആദ്യം പിന്നെ ഫ്രൂട്ട്സ് ആദ്യം നന്നായിരുന്നു രണ്ടാഴ്ച അല്ല ഒരാഴ്ച അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോ ബ്രേക്ക്ഫാസ്റ്റ് തന്നിരുന്നു അത് കഴിച്ച് കഴിക്കുമ്പോ ബുദ്ധിമുട്ടൊന്നും അപ്പൊ ഭയങ്കര സന്തോഷമായി സ്കിന്നിലും അതൊക്കെ നല്ല ബ്ലാക്ക് ആയിരുന്നു അതിപ്പോഴ്ച ായിട്ടുണ്ട് നമ്മളീ ഡയറ്റും നമ്മളിവിടുന്ന് എഴുതി തരുന്നത് ഡോക്ടേഴ്സ് എഴുതി തരുന്നത് അതുപോലെ തന്നെ ഫോളോ ചെയ്യും വേണം നമുക്ക് ഇതുപോലെ ബുദ്ധിമുട്ടുള്ളവര് നൈബേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു മാം പിന്നെ അത് നാട്ടിൽ പോയിട്ട് പ്രചരിപ്പിക്കാൻ വിചാരിച്ചിട്ടുണ്ട് നമുക്ക് വേറൊരു ചികിത്സാ രീതി എടുത്തു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അങ്ങനെ കെമിക്കലിന്റെ രൂത് വരുന്നില്ലല്ലോ അതെ ശരീരത്തിലുള്ള കെമിക്കല് അതെ പുറത്തേക്ക് കളയാല്ലാതെ ഡയറ്റ് പിന്നെ എനിക്ക് തലേമ്മ ഇത് വയ്ക്കിയത് പിന്നെ ഡയറ്റ് ഇതൊക്കെ നല്ല സുഖമുണ്ട് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു കാപ്പിയും അതെ അതെ കാപ്പി ചായ അയ്യോ രണ്ടു ദിവസം നല്ല ബുദ്ധിമുട്ടായിരുന്നു പിന്നെ ഉണ്ടായിരുന്നു നന്നായി ഉണ്ടായിരുന്നു രാത്രി വന്നിട്ട് ഡോക്ടറെ വിളിച്ച് തരുന്ന ബാക്കൊക്കെ നല്ല വേദനയായിരുന്നു ഇവിടുത്തെ ഞാൻ ഇവിടുത്തെ ഭക്ഷണം തന്നെ ഇപ്പൊ കൊറേ ഒരു മാസത്തിനടുത്ത് ഞാൻ മേടിച്ചിട്ടുണ്ട് സാമൂഹികപരമായിട്ട് മറ്റുള്ളവർക്ക് ഈ സാമൂഹികൾ പറഞ്ഞു കൊടുക്കണം എന്ന ആഗ്രഹമുണ്ട് ഞാൻ എന്തായാലും പറഞ്ഞു കൊടുക്കാൻ വിചാരിച്ചിട്ടുണ്ട് ശരി ഇനി ഞങ്ങൾ ഇവിടുത്തെ നാച്ചുറോപ്പതി ട്രീറ്റ്മെൻറ്റിന് എന്താണ് പറയാനുള്ളത് ട്രീറ്റ്മെൻറ് കുഴപ്പമൊന്നുമില്ല നല്ല ട്രീറ്റ്മെന്റ് ഞാൻ രണ്ടാം മാസവും ജക്ബി സാറ് വരുമ്പോൾ ഞാൻ വരണം എന്ന് വിചാരിച്ചിട്ടുണ്ട് അതിനെ നാട്ടിൽ നിന്ന് ഓരോരുത്തരെയും കൊണ്ടുവരാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഇത്രയും നേരം ഞങ്ങളോട് അനുഭവങ്ങൾ പങ്കുവെച്ചതിന് നന്ദി പറയുന്നു